എൻ്റെ യൂട്യൂബ് ചാനലിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിതിന് മുന്നേ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന, മുട്ട വിരിയിക്കാൻ വേണ്ടി ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിൻ്റെയും മുട്ട വിരിയിക്കുന്നതിൻ്റെയും വീഡിയോ ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ മുന്നേ ഇട്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയ ഇൻക്യുബേറ്ററിൽ വീട്ടിൽ നിന്ന് തന്നെ മുട്ട വിരിയിച്ച് പുറത്തിറങ്ങിയ കുഞ്ഞുങ്ങളുടെ വീഡിയോ ഞാനിതിന് മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ അതൊരു 3 മാസത്തിന് ശേഷം ഞാൻ ആ വിരിയിച്ച കോഴി കുഞ്ഞുങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞു. കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, വളർച്ചയുണ്ട് നല്ല. അപ്പൊ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 3 മാസത്തെ നല്ല വളർച്ചയുണ്ട് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ നമ്മൾ സാധാരണ കോഴികളെയൊക്കെ വളർത്തുമ്പോൾ ഓരോ സമയത്തും ഈ പ്രതിരോധ കുത്തിവയ്പ്പും മരുന്നുകളൊക്കെ നൽകിയിട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും ഏത് ഫാമിലായാലും അതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ ഈ ഇൻക്യുബേറ്ററിൽ വീട്ടിൽ നിന്നും വിരിയിച്ച ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രതിരോധ കുത്തിവയ്പ്പോ മരുന്നോ ഇതുവരെ നൽകിയിട്ടില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഇതിന് കൊടുക്കുന്ന തീറ്റയും വെള്ളവും നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടുന്ന രീതിയിൽ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. വെള്ളം ആദ്യം വിരിഞ്ഞ മുതൽ ഒരു 45 ദിവസം വരെ കുടിക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, അങ്ങനെ ചേർത്തിട്ട് ആണ് വെള്ളം കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റ ഇതിൻ്റെ കാഷ്ടൊന്നാകാതെ തന്നെ നല്ല വൃത്തിയോട് കൂടിയിട്ട് ലഭിക്കുന്ന രീതിയിൽ തന്നെ എപ്പോഴും നല്ല വൃത്തിയോട് കൂടിയിട്ടാണ് തീറ്റയൊക്കെ കൊടുത്തിട്ടുള്ളത്. കൂടും പരിസരവും നല്ല വൃത്തിയായിട്ട് നോക്കുകയും തീറ്റയെടുക്കുന്ന പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും രോഗം വരികയില്ല. നമ്മൾ വൃത്തിയില്ലാതെ കൂടുകളും ചിലപ്പോൾ ഈർപ്പത്തോടു കൂടിയിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആവുമ്പോഴാണ് കോഴികൾക്ക് രോഗം വരുന്നത്. പിന്നെ നമ്മൾ ഇതേപോലെ മുട്ട വിരിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല മുട്ടക്കോഴീൻ്റെ മുട്ടകൾ അല്ലെങ്കിൽ അങ്ങനെ നല്ല ജനസിൽപ്പെട്ട കോഴികളുടെ മുട്ടകൾ വിരിയിക്കാനെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളും നല്ല കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് കിട്ടും. ഞാനിത് ബ്രീഡ് ചെയ്യിച്ചത് നമ്മളെ 380ഓളം തുടർച്ചയായിട്ട് മുട്ടയിടുന്നെന്ന് അവകാശപ്പെടുന്ന BV 380 കോഴി. ഞാനത് ഒരു രണ്ട് കോഴികളെയാണ്, മുട്ടയിടുന്ന രണ്ട് കോഴികളെയാണ് ഞാൻ വാങ്ങിയത്. 550 രൂപയായിരുന്നു ഒരു കോഴിക്ക് വില. അങ്ങനെ രണ്ട് BB 380 കോഴികളെ വാങ്ങി. അതിൻ്റെ മുട്ട അത് ബ്രീഡ് ചെയ്യിച്ചത് അസീൽ കോഴികൾ. ഇപ്പൊ ഇതിൽ കാണുന്ന ഈ കളറുള്ള അസീൽ കോഴികളുമായിട്ടാണ് ഈ കുട്ടികളെ ഇപ്പം കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ വെള്ളയും കറുപ്പും കൂടി കലർന്ന അസീലിന്റെ പൂവനായിരുന്നു. അതുമായിട്ട് ക്രോസ് ചെയ്തിട്ടാണ് ഉള്ള മുട്ടയാണ് വിരിയിച്ചത്. BB 380-ന്റെയും അസീൽ കോഴികൾ. അസീൽ കോഴി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ പോര് കോഴി എന്ന് അറിയപ്പെടുന്ന ആ കോഴി. അതെന്ന് വെച്ചാൽ നല്ല വലുപ്പം ഉണ്ടാവും, നല്ല നീളം ഉണ്ടാവും, കാലിനൊക്കെ നല്ല കരുത്തുണ്ടാവും. അപ്പൊ നല്ല കരുത്തുള്ള ആ കോഴിയുടെ തന്നെയാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ള മുട്ടയാണ് വിരിയിച്ചെടുത്തത്. അപ്പൊ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നല്ല വലുപ്പമുണ്ട്, നല്ല നീളവും കാലിനൊക്കെ നല്ല കരുത്തുമുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. നമ്മളിപ്പോ കാണുന്ന കോഴിക്കൊക്കെ നമ്മൾ മറ്റു കോഴികളെയൊക്കെ അപേക്ഷിച്ച് കൂടുതൽ വെയിറ്റ് ഉണ്ട്. പിന്നെ ഈ BB 380-ന്റെ മുട്ട വിരിയിച്ചപ്പോൾ ഈ 10-15ഓളം മുട്ട വിരിഞ്ഞതിൽ രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ BB 380-ന്റെ അതേ കളർ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ അസീൽ കോയിന്റെ വെള്ള നിറത്തിലും ഒക്കെ ആയിട്ട് പലതരം കളറിലാണ് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ കുഞ്ഞുങ്ങളാണ് ഇത്രയും ഇപ്പൊ 3 മാസം കൊണ്ട് നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു കുഴപ്പമോ ഈ വിരിയിച്ച ഈ മുട്ടകളിലൊന്നും എല്ലാ കുഞ്ഞുങ്ങളും നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ അസീൽ കോയിന്റെ ബ്രീഡായതുകൊണ്ട് നല്ല നീളമുണ്ട്, അങ്ങനെ ഹൈറ്റും കാലിനൊക്കെ നല്ല നീളമുണ്ട്. BB 380-ന്റെ മുട്ടയാണ് ഞാനെല്ലാം വിരിയിക്കാനെടുത്തത്. അത് ഒരു പ്രാവശ്യം ഞാനിത് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയ ഇൻക്യുബേറ്ററിലാണ് വിരിയിച്ചെടുത്തത്. അതിനുശേഷം രണ്ടാമത് ഞാൻ ചെയ്തില്ല. ഇനി രണ്ടാമതും ഇതേപോലെ മുട്ട വിരിയിക്കണം നോക്കണം. അപ്പം ഞാൻ ആദ്യമൊരു പരീക്ഷണം എന്ന രീതിയിൽ കാർബോണിന്റെ പെട്ടിയിലായിരുന്നു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയത്. ഇനി അത് ഒരു തെർമോക്കോളറിന്റെ പെട്ടി ഉപയോഗിച്ച് തന്നെ കുറച്ച് കൂടുതൽ മുട്ടകൾ വെക്കാൻ പാകത്തിനുള്ള ഇൻക്യുബേറ്റർ നിർമ്മിക്കാനുള്ള ഉദ്ദേശമുണ്ട്. അത് ചെയ്തിട്ട് കൂടുതൽ മുട്ട വിരിയിക്കാൻ കഴിയുമോ? ഈ വെച്ച മുട്ടകളൊക്കെ ഒരു 20 മുട്ട വെച്ചാൽ 15 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മുട്ടകൾ വിരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നോക്കുന്നുണ്ടത്. ഇതുപോലെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി മുട്ട വിരിയിച്ചത് വീഡിയോ യൂട്യൂബിലിട്ട വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു, അവരെ സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. എനിക്കറിയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ നാട്ടിലൊക്കെയുള്ള അറിയുന്ന കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. അവർക്കും ഇതേപോലെ ഇൻക്യുബേറ്റർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സഹായം ചോദിച്ചിരുന്നു. അപ്പം ഞാൻ നിർമ്മിച്ചതിൻ്റെ ഏകദേശം ഇതിൻ്റെ അനുഭവങ്ങളിലൊക്കെ അവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് തുടക്കത്തിലുള്ള ആ ഉത്സാഹം ലാസ്റ്റ് വരെ വേണം. ഇപ്പോൾ മുട്ട വിരിയിക്കാൻ വേണ്ടി ഇൻക്യുബേറ്റർ വെച്ചതാണെങ്കിൽ ആ 21 ദിവസം വരെ നമ്മൾ എല്ലാ ദിവസവും ശ്രദ്ധയോടെ അത് നിരീക്ഷിക്കാനും വിരിഞ്ഞ് വരുന്നത് വരെ നമ്മൾ അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും വേണം. അല്ലാതെ കുറച്ച് ദിവസം നോക്കി പിന്നെ നോക്കാതിരുന്നു കഴിഞ്ഞാൽ ആ മുട്ട വിരിയൊന്നുമില്ല. അതുപോലെ തന്നെ കോഴികളെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് എല്ലാ ദിവസവും നമ്മൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കേണ്ടി വരും. നല്ല രീതിയിൽ തീറ്റ കൊടുക്കാൻ പറ്റണം. വൃത്തിയായിട്ട് കൂടും പരിസരവും നോക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ ഇതിൻ്റെ കാഷ്ടവും കാര്യങ്ങളിലൊക്കെ ആയി തീറ്റപാത്രത്തിലെ കാഷ്ടത്തിലായിട്ട് ആ തീറ്റ തന്നെ തിന്നുകയൊക്കെ ചെയ്യുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്. അപ്പോൾ കുടിക്കുന്ന വെള്ളവും തീറ്റയും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നാൽ തന്നെ ഈ കോഴി കൂടും വൃത്തിയായി ഇരുന്നാൽ തന്നെ കോഴികൾക്ക് ഒരു പ്രതിരോധ കുത്തിവെപ്പിൻ്റെയോ അല്ലെങ്കിൽ വേറെ രോഗങ്ങൾ വരുന്നതിൻ്റെയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഞാനിപ്പോൾ ഈ ബ്രീഡ് ചെയ്ത അസീൽ കോഴികളും BB 380 കോഴികളും ഉള്ള ബ്രീഡ് ഉള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ വിരിയിച്ചെടുത്തത്. പക്ഷേ അത് ഇതേപോലെ ഈ BB 380-ൻ്റെ അതേ ഗുണം കിട്ടുമൊന്നുമില്ല. കാരണം വെച്ചാൽ BB 380 പ്രത്യേക തരത്തിലുള്ള ബ്രീഡാണ്. അപ്പം അതേപോലെ സ്ഥിരമായിട്ട് മുട്ടയിടുന്ന കോഴികളൊന്നും ആയിരിക്കില്ല അത്. അത് മാറ്റം ഉണ്ടാവും അതിന്. പിന്നെ ഈ വിരിഞ്ഞ കോഴികളിൽ BB 380-ൻ്റെ അതേ കളറും അതേ ഇതുമുള്ള കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ബാക്കി കുഞ്ഞുങ്ങൾ അസീൽ കോഴീൻ്റെ അതേ കളറാണുള്ളത്, അതേ ആരോഗ്യം ഉള്ള കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പോൾ ഇതിലുള്ള പെട മുട്ടയിടാൻ പാകമായി കഴിഞ്ഞാൽ മാത്രമേ ഇത് എത്രത്തോളം മുട്ടയിടൂ, എത്ര ദിവസം വരെ മുട്ടയിടും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ അത്ര വരെ വളർച്ചയെത്തിക്കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റൂ. അല്ലാതെ ഇതിനു മുന്നൊന്നും ചെയ്ത് നോക്കാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ മുട്ടയിടുവോ അല്ലെങ്കിൽ BB 380 ഇടുന്നത് പോലെ കൂടുതൽ മുട്ടയിടുവോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് വീടുകളിൽ ഇതേപോലെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എളുപ്പത്തിൽ തന്നെ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കോഴി കുഞ്ഞുങ്ങളെ സാധാരണ വെച്ചാൽ നമ്മളെ വീടുകളിൽ വളർത്തിയെടുക്കുമ്പോൾ കോഴിക്ക് അട വെച്ചിട്ടൊക്കെ വിരിഞ്ഞ് വരുമ്പോൾ കൂടുതൽ വീടുകളിൽ കോഴികളെ കെയറോടെ നോക്കും കുഞ്ഞുങ്ങളെ. അപ്പോൾ പലത് പരുന്തും കാക്കയൊക്കെ കൊത്തി കൊണ്ടുപോകുന്ന അവസ്ഥകൾ ഉണ്ടാവും. അപ്പൊ ഈ വിരിയിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ സുരക്ഷിതമായിട്ട് പാമ്പൊന്നും കയറാത്ത വിധത്തിൽ നല്ല അടച്ചുറപ്പുള്ള കൂടുകളിലും അതിനു ചുറ്റും നെറ്റ് കെട്ടിയിട്ടുള്ള വലകളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള അപകടമൊന്നും സംഭവിക്കാതെ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പൊ അത്തരം കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ.
പിന്നെ ഈ കോഴികൾക്ക് ഈ അസിൽ കോഴീൻ്റെ എല്ലാം പ്രത്യേകിച്ച് ബ്രീഡെല്ലാം ആകുമ്പോൾ ഈ കോഴികൾക്ക് കൊത്തുകൂടുന്ന ഒരു സ്വഭാവം കൂടുതലാണ്. BV 380 അങ്ങനെ തന്നെയാണ്, തമ്മിൽ കൊത്തു കൂടുന്നുണ്ട്. അപ്പോൾ ഈ കോഴികളിപ്പം നിലവിൽ തമ്മിൽ കൊത്തുകൂടൽ തുടങ്ങിയില്ല. പക്ഷെ നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈക്കൊക്കെ കൊത്തിയിട്ട് മുറിയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൊക്കൊന്നും ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കട്ട് ചെയ്യണോ വേണ്ടതെന്നുള്ളത് തമ്മിൽ ചെറുപ്പത്തിൽ ചെറിയതാവുമ്പം തന്നെ ചെയ്യേണ്ടതാണ്. അധികം എല്ലാ ഫാമുകാരൊക്കെ ചെയ്യുന്നത് ചെറിയതാവുമ്പം തന്നെ കൊക്ക് കരിച്ചു കളയോ കട്ട് ചെയ്യുകയോ ചെയ്യാം. അപ്പം ഞാനിത് ഇതുവരെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല തമ്മിൽ. ഇനി അതുപോലെ തമ്മിൽ കൊത്ത് കൂടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇതേപോലെ എന്തെങ്കിലും ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ അസിൽ കോയിൻ്റെ ഒക്കെ ബ്രീഡായതുകൊണ്ട് നല്ല നീളമുണ്ട് കോഴിക്ക്, പിന്നെ ഹൈറ്റും ഉണ്ട്. പിന്നെ BV 380 കോഴിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ തൂവലുകൾ നല്ല പ്രത്യേക ഒരു സ്റ്റൈലുള്ള തൂവലുകളാണ്. അതുപോലെ തന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും നല്ല പെട്ടെന്ന് തന്നെ നല്ല തൂവലുകൾ വന്നിരുന്നു. വാലൊക്കെ പെട്ടെന്ന് തന്നെ വന്നു. പിന്നെ നമ്മൾ കൃത്രിമമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞു വന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് പ്രത്യേക ഒരു ഇതുണ്ട്. വെച്ചാൽ നമ്മൾ മറ്റുള്ള കോഴിക്കുഞ്ഞുങ്ങളെ പോലെ അല്ലാതെ തന്നെ കൂടുതൽ അവർ പരിപാലിച്ചിട്ടുണ്ട് അതിനെ. പിന്നെ തീറ്റ ഫസ്റ്റ് വിരിഞ്ഞപാട് ആ സ്റ്റാർട്ടർ തീറ്റ ആണ് കൊടുത്തത്. ഇപ്പം ഫിനിഷർ തീറ്റയാണ് ഇപ്പം കൊടുക്കുന്നത്. അപ്പം കോഴി നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ കോഴികളുടെ എണ്ണത്തിനനുസരിച്ച് ഒരു ദിവസം ഒരു കോഴിക്കൊരു 100 ഗ്രാമെങ്കിലും തീറ്റ കൊടുക്കണം. അപ്പം ആ തീറ്റ ചെലവ് വരും മുട്ടയിട്ട് തുടങ്ങുന്നത് വരെയും, പിന്നെ പൂവനല്ലാങ്കിൽ നമുക്കത് വിൽപ്പന നടത്തുന്നവരെയും വലുതായിട്ട് വിൽപ്പന നടത്തുന്നവരെയും നമുക്ക് ഈ തീറ്റ ചെലവ് വരും. നമ്മൾ കൂടുകളിലെല്ലാം അടച്ച് വളർത്തുന്നതാണെങ്കിൽ, പുറത്തുനിന്ന് ഇളക്കാതെ വളർത്തുന്നതാണെങ്കിൽ കൂടുതൽ തീറ്റ ആവശ്യമായിട്ട് വരും. പിന്നെ പറ്റുന്ന നമ്മളിപ്പോൾ കൂടുകളിലൊക്കെ അടച്ച് വളർത്തുന്നവരാണെങ്കിൽ നമ്മൾ പുല്ലുകളും പിന്നെ ഈ ചേമ്പിൻ്റെ ഇലകൾ, തണ്ടുകൾ, പിന്നെ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് തീറ്റയായിട്ട് നൽകാം. അങ്ങനെ പുല്ലുകളൊക്കെ ഈ നമ്മളെ തീറ്റ കൊടുക്കുന്നെങ്കിൽ കൂടുകളിൽ അടച്ച് കൊടുക്കുന്നെങ്കിൽ പുല്ലുകൾ ഈ വളർന്നു വരുന്ന കോഴികൾക്കും മുട്ടക്കോഴികൾക്കെല്ലാം ആവശ്യം തന്നെയാണ്.
ഞാനിതിപ്പം എന്ന് വെച്ചാൽ മുട്ട വിരിഞ്ഞ ശേഷം ഞാൻ മരത്തിൻ്റെ കൂടുണ്ടായിരുന്നു, കൂട്ടിലാക്കി. അതെന്ന് വെച്ചാൽ പാമ്പുകൾക്കൊന്നും കയറാൻ പറ്റാത്ത വിധത്തിൽ ഹോൾസൊന്നുമില്ലാത്ത കൂടുകളിലാക്കി. കൂടുകളിലടിയിൽ പേപ്പറൊക്കെ വിരിച്ചിട്ട് പേപ്പറൊക്കെ ഓരോ സമയത്തും മാറ്റിക്കൊണ്ട് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാനെന്ന് വെച്ചാൽ ഈ കൂടിന് ചുറ്റും നമ്മുടെ സാധാ വല ഉപയോഗിച്ചുകൊണ്ട്
വല ഉപയോഗിച്ചുകൊണ്ട് ചുറ്റും മറക്കി കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തു പോകാത്ത വിധത്തിൽ കൂട്ടിൽ നിന്നും പുറത്ത് അഴിച്ച് ഇളക്കി വിടാൻ പറ്റുന്ന വിധത്തിൽ വല ഉപയോഗിച്ചുകൊണ്ട് ചുറ്റും കെട്ടിക്കൊണ്ടാണ് ഞാനിത് കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തിളക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അറക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചിലകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൂട് സ്മെല്ല് വരാതെയും വൃത്തികേട് ആകാതെയും രീതിയിലാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് യഥേഷ്ടം നടന്ന് കളിക്കാൻ സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ വലക്കുള്ളിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ആക്കിയിട്ടുള്ളത്. രാത്രികാലത്ത് ഈ വലയിൽ നിന്നും കൂടുകളിലേക്ക് മാറ്റും. രാവിലെ കൂടുന്ന് തുറന്ന് ഈ വലക്കുള്ളിലേക്ക് ആക്കും. അത് ആ നടുക്ക്, ഈ വലയുടെ നടുക്ക്, വലയിട്ടതിൻ്റെ നടുക്ക് കോഴിക്കൂട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാത്രി നമുക്ക് സുരക്ഷിതമായി കൂടുകളിലേക്ക് മാറ്റും, രാവിലെ തുറന്ന് ഇളക്കും. അപ്പോൾ പുറത്ത് കോഴികൾക്ക് യഥേഷ്ടം നടന്ന് കളിക്കാനുള്ള സൗകര്യവും തീറ്റ കൊടുക്കാനും വെള്ളപ്പാത്രം ഒക്കെ സൗകര്യം കൂടുതലുണ്ടാവും. കൂടുകളിലാകുമ്പോൾ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് അത്ര വലിയ കൂടല്ല. അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ ഒരു 10-20 എണ്ണത്തിന് ഇടാം, വലുതാകുമ്പോൾ അങ്ങനെ ഇടാൻ പറ്റുന്നില്ല, അതിനൊക്കെ നിൽക്കാൻ മാത്രമേ സ്ഥലമുള്ളൂ. അതുകൊണ്ടാണ് പുറത്ത് വല ഉപയോഗിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇപ്പം ഇട്ടത്. ഒരു മാസത്തോളം ഞാൻ കൂടുകളിൽ തന്നെയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടിരുന്നത്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു 45 ദിവസം വരെ ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ മാത്രമാണ് കൂടുതലും ബൾബ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബൾബൊന്നും ഇട്ട് കൊടുക്കാറില്ല. എന്ന് വെച്ചാൽ ഒരു 3 മാസത്തോളമായതുകൊണ്ട് ബൾബ് കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. എല്ലാം കൂടി കൂട്ടിലേക്ക് ഇടുമ്പോൾ അടുത്തടുത്ത് നിൽക്കുമ്പോൾ തന്നെ കോഴികൾക്ക് ചൂട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് വീടുകളിൽ തന്നെ കോഴികളെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ അഴിച്ചു വിട്ട് വളർത്തുന്നതാണെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഇത്രയും ഇപ്പം നമ്മൾ വിരിയിച്ചെടുത്ത കോഴിക്കുഞ്ഞുങ്ങളെല്ലാം തന്നെ ബാക്കിയായൊന്നും വരില്ല. കാരണം വെച്ചാൽ പരുന്തുകൾ കൊണ്ടുപോകും, മറ്റ് ജീവികളൊക്കെ പട്ടിയും ഒക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ കൂടുകളിൽ സൗകര്യമില്ലെങ്കിൽ നമ്മൾ വല കെട്ടിയിട്ട്, ചുറ്റും വല കെട്ടിയിട്ട്, ഞാൻ ഇതിനു മുന്നുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. വല കെട്ടിയിട്ട് നമുക്ക് രാത്രി സമയങ്ങളിൽ കൂടുകളിലും പകലിൽ നമ്മൾ ഈ വലക്കുള്ളിൽ അഴിച്ചു വിടാൻ പറ്റുന്ന രീതിയിലും വളർത്താൻ പറ്റും. പിന്നെ ഇനി ഇതുപോലെ മറ്റ് ബ്രീഡുകൾ, ഇപ്പം കരിങ്കോയിൻ്റെയും അതുപോലെ മറ്റ് ബ്രീഡുകളിൽപ്പെട്ട കോഴികളെയും ഇതുപോലെ മുട്ട വിരിയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതും കൂടി ഇനി നോക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ കോഴികളെ വളർത്തുന്നവരും വളർത്താൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം. മറുപടി ആയിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ മറുപടിയായിട്ട് നിങ്ങൾക്ക് റീപ്ലൈ തരും. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പ്രത്യേക പൈസയൊന്നും പണമൊന്നും പോവില്ല. അപ്പോൾ ചില ആൾക്കാർ കേൾക്കുന്ന അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണം പോവോ എന്നുള്ള സംശയങ്ങൾ ചില ആൾ ഉണ്ട്. അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനലിൻ്റെ താഴെ ചുവന്നതിൽ കാണുന്ന സബ്സ്ക്രൈബിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം ബെല്ലൈക്കൺ വരും. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതെന്ന് വെച്ചാൽ ഞാനിടുന്ന വീഡിയോകൾ, പുതിയ പുതിയ വീഡിയോകൾ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഏരിയയിൽ ഇപ്പം അറിയുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്നില്ല, ഞാൻ ഇതെല്ലാം തുടക്കത്തിൽ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ കോഴിയെ പറ്റിയും അതിൻ്റെ കൃഷി രീതികളെ പറ്റിയൊക്കെ അറിയുന്നവർക്ക് അഭിപ്രായം പറയാം, അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാം, അങ്ങനെ ചെയ്യണമെന്നുള്ളതൊക്കെ അത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണുന്ന വീഡിയോ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.